ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ ആണെങ്കിൽ കാത്തിരിക്കുക കേട്ടോ, ഇപ്പൊ രൂപ വിളിക്കും, ആ മരണവാർത്ത പറയും എന്നൊക്കെ പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ ഷാരിയും സരിയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പോഴും ഒരു മന്ദബുദ്ധി തന്നെയാണ്, നിങ്ങളുടെ അനിയത്തിനെ വിശ്വസിക്കാൻ നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ രാഹുൽ പറയണ്ടേ, നിങ്ങൾ കാത്തിരിക്കുക, ഏതാനും നിമിഷത്തിന് തന്നെ രൂപ എന്നെ വിളിക്കും, ആ സന്തോഷ വാർത്ത രൂപ പറയും എന്ന് പറയാണ്. ആ സമയത്ത് രാഹുൽ ഇങ്ങനെ കാത്തിരിക്കട്ടോ, ആ മോളെ ഇപ്പൊ ഇയാളെ വിളിക്കും, ഇയാളുടെ അനിയത്തിയെ ഭർത്താവ് തീർന്നു എന്ന് പറഞ്ഞിട്ട് വിളിക്കൂ എന്ന് പറയണം. അമ്മ എന്നോട് ആരെങ്കിലൊക്കെ ഈ വട്ട് കേട്ടിരിക്കൂ, അമ്മ പോവാ വാ അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് രാഹുലിന്റെ ഫോൺ ബെല്ലടിക്കുക കേട്ടോ, രൂപയാണ് വിളിക്കണത്. അപ്പൊ രാഹുൽ പറയുന്നത് കണ്ടോ, എന്റെ പെങ്ങളാ വിളിക്കണത്, സന്തോഷ വാർത്ത കേൾപ്പിക്കാൻ വേണ്ടി എന്റെ പെങ്ങളാണ് വിളിക്കണത് എന്നിങ്ങനെ പറയണം. ആ സമയത്ത് ഷാരി സരുവിനെ നോക്കുന്നുണ്ട്, സരിയും ഷാരിനെ നോക്കുക കേട്ടോ. ശേഷം രാഹുൽ ഫോൺ എടുക്കാണ്. ഹലോ, എന്തായി രൂപേ, നടന്നോ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോ നടന്നു ചേട്ടാ, എല്ലാം നടന്നു. അയാൾക്ക് ഞാൻ അത് കൊടുത്തു, അയാളിപ്പോ ഹോസ്പിറ്റലിലാണ്, ഡോക്ടർ കൺഫേം ചെയ്തു, അയാള് ജീവനോടെ ഇല്ലാന്ന്. സത്യമാണോ രൂപ നീ പറയണത്? അതെ ഏട്ടാ സത്യമാണ്, ഞാനിതിനെ ഏട്ടനോട് കള്ളം പറയണത് ആണോ രൂപ? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താ ചേട്ടാ വിശ്വസിച്ചാൽ? ഞാൻ പറഞ്ഞതല്ലേ ഇന്നത്തെ ദിവസം ഞാൻ ചേട്ടന് സന്തോഷ വാർത്ത കേൾപ്പിക്കുമെന്ന്. രൂപ സന്തോഷമായി, രൂപ ഒരുപാട് സന്തോഷമായി. ഞാനൊരു കാര്യം ചെയ്യാം, നീ എല്ലാവരുടെ മുമ്പിൽ അഭിനയിക്ക്, കരഞ്ഞ് മെഴുകി അഭിനയിക്ക്, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് രാഹുല്. ശേഷം ഷാരിനോട് സരുവിനോട് പറയണ്ടേ, നിങ്ങൾ എന്താ പറഞ്ഞത്, എന്റെ പെങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവള് പറ്റിക്കുമെന്നൊക്കെ അല്ലേ, എങ്കിലും നിങ്ങൾ കേട്ടോടി, സേനൻ ചന്ദ്രസേനൻ ഈ ലോകത്തില്ല, അയാള് വിട പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയണത്, നിങ്ങൾക്ക് വട്ട് കൂടിയോ, അതോ നിങ്ങളുടെ വട്ട് നിങ്ങളുടെ പെങ്ങൾക്കും വന്നോ എന്ന് ഷാരി ചോദിക്കുമ്പോ എനിക്കൊന്നടി വട്ട്, നിങ്ങൾക്കാ വട്ട്, നിങ്ങൾക്ക് കാഴ്ച കാണണമെന്നുണ്ടെങ്കിലേ കെട്ടി എഴുന്നള്ളി വരാൻ നോക്ക്, ദേ എത്രയും പെട്ടെന്ന് തന്നെ ഡെഡ് ബോഡി അവിടെ കൊണ്ടുവരും രൂപയുടെ വീട്ടിലേക്ക്, അവിടെ പോയിട്ട് കരയേണ്ടതാണ്, നന്നായിട്ട് കരയേണ്ടതാണ്, അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ റെഡി ആയിട്ടൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് പോവുകയാണ്. ഷാരി ആണെങ്കിൽ സരിയോട് പറഞ്ഞ, മോളെ ഇതൊക്കെ ഉള്ളതാണോ അമ്മേ, അമ്മക്ക് വട്ടാണ് ഇതൊക്കെ വിശ്വസിക്കാൻ, അവര് അയാളെ കൊല്ലുമെന്ന് അമ്മക്ക് തോന്നുന്നുണ്ടോ, അവരെണ്ടുപേരും ഇപ്പൊ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്, അച്ഛനെ വെറുതെ വട്ടാണെന്നേ, ചിലപ്പോ ഇയാളെ വട്ടാക്കണായിരിക്കും, നമുക്കൊന്ന് പോകണ്ട അമ്മേ എന്ന് പറയാണ്. അഥവാ സത്യമാണെന്ന് നമുക്ക് അറിയാലോ, കുറച്ച് കഴിയുമ്പോ അറിയാൻ പറ്റും, അപ്പൊ പോയാ മതി എന്ന് പറയാണ്. ശരി മോളെ എന്ന് ഷാരിയും പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ ഭയങ്കര സന്തോഷത്തിലേക്ക് നമ്മുടെ രൂപയുടെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ എല്ലാവരും ഉണ്ട്, നമ്മുടെ സോണി ഉണ്ട്, അതുപോലെ തന്നെ ആൽബി ഉണ്ട്, നമ്മുടെ രൂപ, കല്യാണി, കിരൺ ഒക്കെ ഉണ്ട്. എല്ലാവരും ഭയങ്കര കരഞ്ഞിങ്ങനെ ഇരിക്കുവാട്ടോ രാഹുലിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു സേനാണെങ്കിൽ ഒരു റൂമിൽ ഒളിച്ചു നിൽക്കുവാണ്. അപ്പൊ കിരൺ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെയൊക്കെ ആംബുലൻസ് വരുവാണ്. രാഹുൽ ആവും ആംബുലൻസ് വന്നു, അയാളുടെ മുഖം ഒന്ന് കണ്ടിട്ട് പോകാം, എന്നിട്ട് ഈ വില കൂടിയ റീത്ത് അയാളുടെ നെഞ്ചിലേക്ക് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ആംബുലൻസ് വരുന്നുണ്ട്. ആംബുലൻസ് ആ ശവപ്പെട്ടി ഇറക്കുവാട്ടോ. അപ്പൊ പെട്ടിയായിട്ടാണ് ഇങ്ങനെ ഇറക്കണത്. അപ്പൊ രാഹുലും കൂടെ ഇറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ മുമ്പിൽ തന്നെ ആ പെട്ടി ഇങ്ങനെ വെക്കുവാണ്. ആ സമയത്ത് കല്യാണിയും അതുപോലെ തന്നെ സോണിയൊക്കെ ഭയങ്കര കരച്ചിലാട്ടോ. അയ്യോ അച്ഛാന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. രൂപയും കരയണ പോലെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് രാഹുലിനെ നോക്കുന്നുണ്ട്. രാഹുൽ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കട്ടെ രൂപേനെ നോക്കിയിട്ട്. അങ്ങനെ നമ്മുടെ കിരൺ ഇങ്ങനെ കരഞ്ഞാണ്, എന്നാലും അച്ഛാ ഞങ്ങളെ വിട്ട് പോയല്ലോ അച്ഛാ, സ്നേഹിച്ച് കൊതി പോലും തീർന്നില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ കിരണിന്റെ അടുത്തേക്ക് വരുന്ന, മോനെ വിഷമിക്കല്ലേ മോനെ, നല്ല ആൾക്കാരെ ദൈവം എത്രയും പെട്ടെന്ന് കൊണ്ടുപോകുന്നൊക്കെ പറയണത് കേട്ടിട്ടില്ലേ, അതുകൊണ്ടാ നിന്റെ അച്ഛൻ എന്തൊക്കെ പറയാൻ നിന്റെ അച്ഛനാണ്, പക്ഷെ അദ്ദേഹത്തിന് സമയമായി, അതുകൊണ്ട് അദ്ദേഹം പോയി, മോൻ വിഷമിക്കൊന്നും വേണ്ട. എന്നാലും എന്റെ അങ്കിളെ, എന്റെ അച്ഛൻ പോയല്ലോ അങ്കിളെ എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ ഭയങ്കര കരച്ചിലാണ്. രാഹുലാണെങ്കിൽ ചിരി വരുവാട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാഹുൽ പറയണ്ട്, അതെ ഇങ്ങനെ പെട്ടി ഇങ്ങനെ വെച്ചാൽ മതിയോ, തുറന്ന് എല്ലാവർക്കും കാണണ്ടേ, കാണേണ്ടവർക്കൊക്കെ മുഖം കാണണ്ടേ, അതുകൊണ്ട് ആ പെട്ടി തുറക്കാം എന്ന് പറയുമ്പോ രൂപ പറയണ്ട്, വേണ്ട പെട്ടി തുറക്കണ്ട, അത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോ രാഹുൽ പറയണ്ട്, അതെങ്ങനെ ശരിയാവും, പെട്ടി തുറന്ന് കാണേണ്ടവരൊക്കെ അവസാനമായിട്ട് ആ രൂപം കാണണ്ടേ, കുറെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലേ രൂപേ, അതൊക്കെ നമുക്ക് മുറപ്രകാരം തന്നെ ചെയ്യണ്ടേ, അതുകൊണ്ട് പെട്ടി തുറക്കാൻ വേണ്ടി പറയണം. അങ്ങനെ നമ്മുടെ ആൾക്കാരെല്ലാരും കൂടി പെട്ടി തുറക്കാണ്. പെട്ടി തുറക്കുമ്പോ അതിലൊന്നും ഇല്ല കേട്ടോ. രാഹുലാകെ ഞെട്ടിപ്പോവാണ്, ഇതെന്താ ഇതിലൊന്നും ഇല്ലാത്ത ചന്ദ്രസേനയുടെ ഡെഡ് ബോഡി എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ചന്ദ്രസേന റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുവാട്ടോ. അത് കാണുന്നത് നമ്മുടെ രാഹുലാകെ ഞെട്ടിപ്പോവാണ്. രൂപ ചിരിച്ചുകൊണ്ട് രാഹുലിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. ഇതെന്താ രൂപ ഈ സംഭവിക്കണമെന്ന് ചോദിക്കുമ്പോ മനസ്സിലായില്ലേ, ഇതാണ് ചന്ദ്രേട്ടൻ എന്ന് പറയാണ്. അപ്പോ ചന്ദ്രസേന മരിച്ചു എന്ന് പറഞ്ഞതോ? അതേടാ മരിച്ചു, ഞാൻ പ്രേതമാണ് എന്ന് ചന്ദ്രസേനൻ പറയാണ്. അപ്പോ എല്ലാരും കൂടി എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്ന് രാഹുൽ പറയുമ്പോ അതെ ചതിക്കുക തന്നെയായിരുന്നു, പറഞ്ഞ ആള് എന്തോ ചതിക്കാത്ത ആളാണെന്ന് തോന്നുമല്ലോ, എന്തോ ഭരത്ചന്ദ്രനാണെന്ന് തോന്നുമല്ലോ, ഇറങ്ങി പോടാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ രാഹുലിന്റെ നെഞ്ചിലിട്ട് തന്നെ. രാഹുലാണെങ്കിൽ ആകെ തകർന്നു പോകുക കേട്ടോ. രൂപ പറയുന്നുണ്ട്, 25 വർഷം മുമ്പ് എന്നെ എന്റെ ഭർത്താവിനെ പിരിച്ചില്ലേടോ താനെ, എന്റെ ഇത്ര വയസ്സാം കാലത്ത് ഞാനും എന്റെ ഭർത്താവും കൂടി വീണ്ടും ഒന്നിച്ചത്, അപ്പൊ ഞങ്ങളെ വീണ്ടും പിരിക്കാൻ വേണ്ടി നോക്കുവാണല്ലേ, എന്റെ മരുമകളെയും എന്റെ മോനും എല്ലാവരെയും താൻ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുവാണല്ലേടോ എന്നൊക്കെ പറഞ്ഞിട്ട് രൂപ കഴുത്തിന് പിടിച്ച് തള്ളുവാണ്. അതായത് 25 വർഷം മുമ്പ് നമ്മുടെ സേനനെ രൂപ എങ്ങനെ പിടിച്ചാണ് തള്ളിയത്, അതേപോലെ തന്നെ നമ്മുടെ രാഹുലിനെ പിടിച്ച് തള്ളുവാണ്. രാഹുലിന് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. രാഹുൽ അങ്ങനെ തന്നെ നിൽക്കുവാണ്. ആ സമയത്ത് അതിന്റെ ഇടയിൽ നിന്ന് വരുവാണ് നമ്മുടെ താര. താര വന്നിട്ട് രാഹുലിനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ശേഷം രാഹുലിന്റെ മുഖത്തിട്ട് താര ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുക. രാഹുൽ ആ അടി കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പൊ കിരൺ പറയണ്ടേ, ഇതെന്തിനാ അടിച്ചെന്നറിയാവോ, 25 വർഷം മുമ്പ് താൻ ചതിച്ചതല്ലേടോ ഈ താരാന്റീന, എന്നിട്ട് അവരുടെ സ്വന്തം കുഞ്ഞിനെ മാറ്റിയിട്ട് തന്റെ ഭാര്യയുടെ അടുത്ത് കൊണ്ടേ വെച്ചു, ചതിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് കിരണും ഒരുപാട് അടിക്കുന്നുണ്ട്. ശേഷം രാഹുൽ കൊണ്ടുവന്ന റീത്ത് ഉണ്ടല്ലോ, അത് കിരൺ രാഹുലിന്റെ മേത്തേക്ക് തന്നെ വലിച്ചെറിയാണ്. അത് കറക്റ്റ് നെഞ്ചിന്റെ ഭാഗത്ത് തന്നെ രാഹുലിനെ വന്ന് നിൽക്കുക കേട്ടോ. രാഹുലാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കാരണം അവിടെ അത്രയും പേര് കൂടിയിരിക്കുകയാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാവരും ദേഷ്യത്തോടു കൂടി തന്നെ രാഹുലിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷാരിയും സരിയും കൂടി ഇങ്ങനെ പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മോളെ നിന്റെ അച്ഛനോട് പോയിട്ട് ഒരു വിവരവും ഇല്ലല്ലോ, നമുക്കൊന്ന് അന്വേഷിച്ചാലോ എന്ന് പറഞ്ഞു. വേണ്ട അമ്മേ, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം, അച്ഛനും കൂടെ വരുമെന്ന് നമുക്കറിയാലോ എന്ന് പറയാണ്. രാഹുലിന് ഇത് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ, നെഞ്ചുവേദനയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. രൂപ പറയണ്ട്, അയാൾക്ക് നെഞ്ചുവേദന വന്ന് അയാളുടെ നെഞ്ച് നിന്ന് പോയെങ്കിൽ നിന്ന് പോട്ടെ, ആരും മൈൻഡ് ചെയ്യണ്ട, ആ മുറ്റത്ത് കിടന്ന് ചാവട്ടെ, ചത്ത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ കുഴി കുഴിച്ച് മൂടാം എന്ന് രൂപ പറയുവാണ്. അപ്പൊ കിരൺ പറയണ്ട, അതൊക്കെ അത്രേ ഉള്ളൂ അമ്മേ, വാ നമുക്ക് എല്ലാവർക്കും അകത്ത് കയറാം, നമുക്ക് ആഘോഷിക്കാം, കേക്കൊക്കെ ഉണ്ട്, കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാം എന്ന് പറഞ്ഞിട്ട് കിരൺ എല്ലാവരും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. രാഹുലാണെങ്കിൽ ആകെ നെഞ്ചുവേദന വന്നിട്ട് അവിടെ തളർന്നു കിടക്കുവാട്ടോ. ആരും തന്നെ രാഹുലിനെ മൈൻഡ് ചെയ്യുന്നില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ പ്രകാശ് നെഞ്ചുവേദന വന്നിട്ട് വീണപ്പോ ആരും മൈൻഡ് ചെയ്യാതിരുന്നില്ല, അതേപോലത്തെ അവസ്ഥയുണ്ട് രാഹുലിനും. അന്ന് പ്രകാശിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ആ വക്കീലുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ രാഹുലിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഒരു ആള് പോലും ഇല്ല, ഒരു ഈച്ച പോലും ഇല്ല. അങ്ങനെ രാഹുൽ അങ്ങനെ തന്നെ കിടക്കുവാണ്.
ശേഷം സരയും ഷാരി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, അല്ല വന്നില്ലല്ലോ, ഇനി സത്യം ഒരു വാർത്ത, സത്യം ഒരു വാർത്ത എന്നൊക്കെ വിചാരിക്കുന്ന സമയത്താണ് നമ്മുടെ കിരൺ ഭയങ്കര ന്യൂസ് ചാനലൊക്കെ വിവരം അറിയിച്ചിട്ട് ഈ ഒരു വലിയൊരു സംഭവമാക്കി തീർക്കുക കേട്ടോ. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ തന്നെ സരയും ഷാരി അറിയണ ന്യൂസിലൂടെ ആട്ടോ. ദയമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ആകെ ആ നാണം കെട്ടു പോവാണ്. അച്ഛന്റെ ഓരോരോ കാര്യങ്ങൾ കാരണം നാണം കെടുവാണല്ലോ നമ്മള്. ഇപ്പൊ തന്നെ നാണക്കേട് കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പൊ അതിനേക്കാളും നാണക്കേടാക്കി. അച്ഛന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞതൊന്നും കേട്ടില്ല. ഇനി അച്ഛനെ വല്ല സെല്ലിലും കൊണ്ടാക്കാം, എന്നിട്ട് തലക്ക് സുഖമില്ലാത്ത ആളിങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ രാഹുലിനെ പൂർണ്ണമായിട്ട് കൈയൊഴിയാണ് സരിയും ഷാരിയും കൂടിയിട്ട്. പിന്നെ മനോഹറാണ് ആ വീട് ഭരിക്കണത്. മനോഹറിന്റെ സത്യങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് പിന്നെ ഷാരി മാത്രല്ലേ അവിടെ ഉള്ളൂ. ഷാരിനെയും എങ്ങനെ പതുക്കെ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് സരയുവിന്റെ സ്വത്തുക്കളെല്ലാം അടിച്ചെടുക്കാം എന്നുള്ള വിചാരത്തിലാണ് മനോഹർ. അപ്പൊ വേറൊരു ടെസ്റ്റ് മനോഹറിനെ വരുവാട്ടോ. വേറൊന്നുമല്ല, സരയുവിന്റെ പേരിൽ ഒരു പൊടി സ്വത്ത് പോലും ഇല്ല. കുറച്ച് ആഭരണങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. ആ ആഭരണങ്ങൾ സരയു പൊളിച്ചടക്കി, അതായത് ഓരോരോ ആൾക്കാർക്ക് കൊടുത്തു. അതായത് കിരണിനെ കൊല്ലാൻ വേണ്ടി, കല്യാണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വിക്രത്തിനും പല പല ഗുണ്ടകൾക്കൊക്കെ കൊടുത്തു കൊടുത്തു ആ പൈസയും തീർത്തു. ശരിക്കും പറഞ്ഞാൽ മനോഹറും പെട്ടുപോയി. 10 പൈസ പോലും ഇല്ലാതെ സരയു അവിടെ വെറും കയ്യോടെയായിട്ടിരിക്കണത്. മനോഹറിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. എന്തായാലും അടുത്ത ആഴ്ച ഭയങ്കര ട്വിസ്റ്റോട് ട്വിസ്റ്റ് ഭാഗങ്ങളാണ്. എന്നാലും കാർത്തികയുടെ സീൻ അടുത്ത ആഴ്ച കാണിക്കുന്നില്ല. ഈ രാഹുലിന്റെയും അതുപോലെ തന്നെ ഈ കിരണും സേനനൊക്കെ പകരം വീട്ടുന്ന ഭാഗമാണ് അടുത്ത ആഴ്ച ഫുള്ളുള്ളത്. കാർത്തികയുടെ ഭാഗങ്ങളൊക്കെ ഇതിനിപ്പോ ഇത് കഴിഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.